ധനകാര്യ സ്ഥാപനങ്ങൾ വഴി വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് വായ്പാ വിതരണം ചെയ്തുകൊണ്ട് ഗ്രാമവികസന മന്ത്രാലയം ഒരു സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചു. സംഘങ്ങൾക്ക് വിതരണം ചെയ്ത വായ്പ 11 ലക്ഷം കോടി രൂപയിലെത്തി.
ദീൻദയാൽ അന്ത്യോദയ യോജന ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം പ്രകാരം ഔപചാരിക ധനകാര്യ സ്ഥാപനങ്ങൾ വഴി വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് 11 ലക്ഷം കോടിയിലധികം വായ്പ വിതരണം ചെയ്തുകൊണ്ട് ഗ്രാമവികസന മന്ത്രാലയം ഒരു സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചു. ബാങ്കിംഗ് സമൂഹത്തിന്റെ അചഞ്ചലമായ പിന്തുണയാൽ സാധ്യമായ ഈ നാഴികക്കല്ല് സമഗ്ര വികസനം, വനിതാ ശാക്തീകരണം, താഴെത്തട്ടിലുള്ള സാമ്പത്തിക ശാക്തീകരണം എന്നീ കാര്യങ്ങളിലുള്ള സർക്കാരിന്റെ ഉറഞ്ഞ പ്രതിബദ്ധതയുടെ പ്രതിഫലനമെന്ന് പറയുന്നു. ദരിദ്രരായ വനിതകളെ ശക്തമായ സാമൂഹിക സ്ഥാപനങ്ങളിലൂടെ സംഘടിപ്പിച്ചവരുടെ ഉപജീവന മാർഗങ്ങളെ പിന്തുണയ്ക്കുകയും ഗ്രാമീണ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുകയുമാണ് ദൌത്യത്തിന്റെ മാതൃക. മുൻഗണനാ മേഖലാ വായ്പകൾ എന്ന നിലയിൽ ബാങ്കുകൾ വായ്പകളും സാമ്പത്തിക സേവനങ്ങളും നൽകി വരുന്നുണ്ട്. ഒപ്പം സ്വയം സഹായ സംഘ അംഗങ്ങൾക്കുള്ള വായ്പാ പ്രവേശനവും നടപടിക്രമങ്ങൾ ലളിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. അംഗങ്ങളുടെ ബാങ്കിംഗ് ഇടപാടുകൾ, രേഖകൾ തയ്യാറാക്കൽ, വായ്പാ അപേക്ഷകൾ എന്നിവയിൽ ബാങ്ക് പിന്തുണ നൽകാറുണ്ട്. ഇൻഷുറൻസ്, പെൻഷൻ തുടങ്ങിയ പദ്ധതികളെക്കുറിച്ചുള്ള സാമ്പത്തിക സാക്ഷരതയും അവബോധവും ഇതിലൂടെ പ്രോത്സാഹിപ്പിക്കുന്നു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.